നമുക്കത് വിശ്വസിക്കാൻ വകുപ്പില്ല.
മരിച്ച ആളുകളുടെ മഹാന്മാരുടെ സഹായം എനിക്ക് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിച്ചാൽ തെറ്റാണോ? കൂടുതൽ ഇങ്ങനെ വിശദീകരിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാവുന്നതല്ലേ ഉള്ളൂ. നമ്മൾ തമ്മിലൊരു പ്രശ്നമല്ല, ഞാനും നിങ്ങളും തമ്മിലൊരു പ്രശ്നമല്ല. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ഇങ്ങനെ ദീർഘിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എന്റെ അഭിപ്രായം പറയണം, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടം, എനിക്ക് പ്രസംഗിക്കാം. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ നമുക്കിങ്ങനെ ചോദിച്ച് കുറെ വിശദീകരിക്കുന്നതിലുപരി എനിക്ക് എന്റെ ചോദ്യം ഇതാണ്: മരിച്ച ആളുകളുടെ മഹാന്മാരുടെ സഹായം എനിക്ക് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഇത് തെറ്റാണോ ശരിയാണോ?
ചോദ്യം ദീർഘിക്കുമ്പോ ഉത്തരം ദീർഘിക്കും. അല്ല, ഉത്തരം ദീർഘിച്ചാൽ അതിനർത്ഥം ചോദ്യകർത്താവ് ഞാൻ തമ്മിൽ എന്തോ കുഴപ്പമുണ്ടെന്നല്ല. ഇപ്പൊ സൈദലി മുസ്ലിയാരെ കുറിച്ച് അധികം പറഞ്ഞു, അതിനർത്ഥം എന്റെ പെങ്ങളെ മൂപ്പര് കിട്ടി ത്വലാഖിലിട്ടുണ്ട് എന്നല്ല അതിനർത്ഥം. ഞങ്ങൾ തമ്മിൽ അങ്ങനെ എന്തോ പഴയകാല കുഴപ്പമുള്ളതുകൊണ്ടൊന്നല്ല അധികം പറഞ്ഞത്. നമ്മൾ ഈ ചോദ്യവും ഉത്തരവും ചോദിക്കുന്ന ഒരാൾക്ക് മാത്രം ഇത്രയും മനുഷ്യന്മാർ നിൽക്കുന്നത് എന്തിനാണ്? ഇത് കേൾക്കാനും പഠിക്കാനുമാണ്. ഇത്രയും ആളുകൾ ഇവിടെ കൂടിയത് ഇത് കേൾക്കാനും പഠിക്കാനും. ചുരുങ്ങിയത് ഒരു ആയിരം ആളെങ്കിലും ഇപ്പോൾ ഉണ്ടാവും. ഇവരൊക്കെ കൂടിയത് ഇത് കേൾക്കാനും പഠിക്കാനും. അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങൾക്ക് പക്ഷെ നല്ല ബുദ്ധി ഉണ്ടാവും, പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവൂലല്ലോ. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആവണം. അപ്പൊ സൈദലി മുസ്ലിയാർ അഞ്ചോ ആറോ ഏഴോ പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ചുകൊണ്ട് എല്ലാവർക്കും ക്ലിയർ ആയി, മൂപ്പർക്കും ക്ലിയർ ആയി. മൂപ്പര് അത് നൃത്തം ചെയ്തു, അൽഹംദുലില്ലാ, കുഴപ്പമില്ല. ഇനി അതുകൊണ്ട് മൂപ്പര് പിന്നെ ചോദിക്കണമെന്നില്ല. ഇത് പറഞ്ഞതുകൊണ്ട് നന്നായി ഒന്നുകൂടി ചോദിക്കാണ്ട് അതിന്റെ ആവശ്യമില്ല. ഉണ്ടെങ്കിൽ ചോദിച്ചും ചെയ്തോട്ടെ, അതിനും കുഴപ്പമില്ല. ഏതായിരുന്നാലും മരിച്ചു പോയവർ എന്നെ സഹായിക്കും എന്ന് വിശ്വസിച്ചാൽ തെറ്റാണോ എന്നാണ്. പല രൂപത്തിലുണ്ട്, അത് പല രൂപത്തിലുണ്ട്. ഇപ്പൊ ഇമാം ബുഖാരി ഒരു കിതാബ് എഴുതി, കിതാബ് രചിച്ച് ഈ ലോകത്തിൽ വഫാത്തായി. വഫാത്തായി പോയിട്ട് ആയിരത്തി ഇരുന്നൂറ് കൊല്ലമായി. അദ്ദേഹം അന്ന് ചെയ്ത ആ ചെയ്തി നമുക്കിന്നും സഹായകമാണ്. ഇമാം ബുഖാരി അന്ന് ചെയ്ത ആ പണി നമുക്കിപ്പോഴും സഹായകം. ഇമാം ദഹബി അന്ന് കിതാബ് എഴുതി, ആ കിതാബിൽ ആ ഒരു അര വരി എഴുതി വെച്ചുകൊണ്ടല്ലേ ഇപ്പൊ എനിക്ക് മുമ്പോട്ട് പറയാൻ പറ്റിയത്? സൈദലി മുസ്ലിയാർ കിതാബ് നിർത്തപ്പോ എനിക്ക് പറയാൻ പറ്റിയെന്തുകൊണ്ടാ? ഇമാം ദഹബി അന്ന് എഴുതിച്ചുകൊണ്ടാണ്. ആ അർത്ഥത്തിലാണോ മരിച്ചുപോയ സഹായം എന്ന് ഉദ്ദേശിക്കുന്നത്? ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. അതല്ല, ഞാൻ പറഞ്ഞ് വിളിച്ച ആ വിളി കേൾക്കും, എന്റെ പ്രശ്നം മനസ്സിലാക്കും, അതറിയും, അത് ഇടപെടും, അത് സഹായിക്കുമെന്നാണോ? അത് തെറ്റ് തന്നെയാണ്, അല്ല ശിർക്ക് തന്നെയാണ്. ഏതുപോലെ വമൻ യുനാദി ഇസ്മി അൽഫം ബിഖൽവതിഹി അസ്മൻ ബിഹിമ്മതിഹി സുർമൻ ലിവഫ്വതിഹി അജബ്തുഹു മുസ്ലിഅ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദുൽ ഖാദിർ മുഹിയദ്ദീനി. ഖുതുബിയത്തിൽ പറഞ്ഞു, ഒറ്റയ്ക്ക് നിന്ന് ശ്രദ്ധ മുഴുവൻ ശൈഖിലേക്കാക്കി ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടി എന്റെ പേര് ആയിരം പ്രാവശ്യം ആരെങ്കിലും വിളിച്ചാൽ വളരെ പെട്ടെന്ന് ഞാൻ അവൻ ഉത്തരം ചെയ്യും. അത് വിശ്വസിച്ചാൽ ശിർക്ക് തന്നെയാണ്, തെറ്റു തന്നെയാണ്, തൗബ ചെയ്യേണ്ടതാണ്. കാരണം അങ്ങനെ അഭൗതികമായി വിളി കേൾക്കാൻ, അഭൗതികമായി അറിയാൻ, അഭൗതികമായി സഹായിക്കാൻ, അഭൗതികമായി ഇടപെടാൻ ഈ ലോകത്ത് റഹ്മാൻ റബ്ബിന് മാത്രമേ കഴിയൂ, വേറെ പടപ്പിനും കഴിയില്ല. അതല്ല മൊഹിദ്ദീൻ ശൈഖിന്റെ കിതാബ് കൊണ്ട് നമുക്കിപ്പോൾ ഉപകാരമുണ്ട് എന്നാണോ? അതൊരു സഹായമാണല്ലോ. അങ്ങനെ പലരുണ്ട്, പല വിശ്വാസികളും പരസ്പരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ നമ്മളത് കഴിഞ്ഞു പോയി അങ്ങോട്ടും കിട്ടുന്നുണ്ട്, ഓലത് ഇങ്ങോട്ട് മാത്രമല്ല, മരിച്ചു പോയവർ ഇങ്ങോട്ട് മാത്രമല്ല, നമ്മൾ മരിച്ചു പോയവർക്ക് അങ്ങോട്ടും സഹായം ചെയ്യുന്നു. അതെന്താ? നമ്മുടെ ദുആ. നമ്മൾ പലരും ഇന്നും ദുആ ചെയ്തു, റബ്ബന ഗഫിർ ലനാ വ ലിഇഖ്വാനിനാ അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. ഈമാനിൽ മുൻകടന്നു പോയ വിശ്വാസികൾക്ക് നീ പുറത്തു കൊടുക്കണേ. അത് ഒരിക്കലും സഹായമാണ്. കഴിഞ്ഞു പോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആയുടെ ഫലം അവർക്ക് കിട്ടുന്നു, അതൊരു സഹായമാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുണ്ട്, അവിടുന്ന് ഇങ്ങോട്ടും ആ ഒരു അർത്ഥത്തിലാണോ കുഴപ്പമില്ല. അതല്ല, നമ്മളെ വിളി കേൾക്കാനും നമ്മളെ കാണാൻ നമ്മളറിയാനും പ്രശ്നം മനസ്സിലാക്കാനും നമ്മളെ സഹായിക്കാനും ഒക്കെ കഴിയുമെന്ന നമ്മുടെ നാട്ടിലെ സമസ്തക്കാരും അല്ലാത്ത നമ്മൾ തർക്കമുള്ള ആ ഇസ്തിഗാസയാണോ എങ്കിൽ അത് വിശ്വസിക്കാൻ പറ്റൂല, തെറ്റാണ്, കുറ്റകരമാണ്, അത് ശിർക്കാണ്. ദീർഘിച്ചെങ്കിൽ.